എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് പ്രവീൺ.
ശ്രീഹരി തുടരും.
ചേട്ടാ, നമ്മൾ ഇന്നത്തെ വിഷയം, ഇന്ന് രാവിലെ ഞാൻ TV തുറന്നപ്പോൾ കേട്ടൊരു വിഷയമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു,
ആ ആ ഹാ ഹാ മറ്റേ നമ്മുടെ വെഞ്ഞാറമൂട്.
വെഞ്ഞാറമൂട്.
ഉം. നിന്റെ നാട്ടുകാരനല്ലേ?
അതെ അതെ അതെ, ട്രിവാൻഡ്രക്കാരനാണ്.
നിനക്ക് അങ്ങനെ തന്നെ വേണം, നിനക്ക് അങ്ങനെ തന്നെ വേണം.
അപ്പോൾ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടെ പറയുക.
ഉം.
വെഞ്ഞാറമൂട് കൊലക്കേസ്, കൂട്ടക്കൊല.
അതിന്റെ വീഡിയോസ് വല്ലതും ഉണ്ടോ?
ഞാൻ വാർത്ത കാണിക്കാം.
ആ ഓക്കെ.
വെഞ്ഞാറമൂട് കൂട്ടക്കൊല, കുടുംബത്തിലെ 5 പേരെ കൊന്നവനാണ് അവൻ ഇന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചു.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒരു ന്യൂസ് നമുക്ക് കേൾക്കാം.
കൊലക്കേസ് പ്രതി അഫാൻ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. ജയിലിലെ ശുചിമുറിയിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഇപ്പോൾ മെഡിക്കൽ കോളേജിലാണ് അഫാനെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. എന്തൊക്കെ വിശദാംശങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്?
ആര്യ, രാവിലെ 11 മണിയോട് കൂടിയായിരുന്നു വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ചത്. ഇയാളെ TV കാണാൻ, അയാൾ ഒറ്റയ്ക്കൊരു സെല്ലിലാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. കൊടും ക്രൂരമായ ഒരു കൊലപാതകങ്ങൾ ചെയ്ത ആളാണ് അഫാൻ. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒരു സെല്ലിലാണ് ഇയാളെ പാർപ്പിച്ചത്. പക്ഷേ ഇന്ന് തടവ് പുള്ളികൾക്ക് TV കാണാനുള്ള അവസരം ഉണ്ടായിരുന്നു. TV കാണാനായി സെല്ലിന് പുറത്തിറക്കിയ ഇയാൾ ശുചിമുറിയിൽ പോകാനെന്ന്
ഉം. അതെ, അവനെയൊക്കെ TV കാണണം, മാർക്കോ സിനിമ കൊണ്ട് കാണിപ്പിക്കണം പട്ടിയൊക്കെ.
ചേട്ടാ, ഇപ്പോ ഈ 5 കൊല ചെയ്ത വ്യക്തി ഇന്ന് തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു.
ഉം. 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 ഉം.
അഫാൻ, എനിക്ക് പേര് പോലും പറയാൻ അറപ്പ.
ഉം.
കുടുംബത്തിൽ സ്നേഹിച്ചവരെയും
ഉം. ഉം.
സ്വന്തം കാമുകിനെ സ്വന്തം സഹോദരനെയും കൊന്ന അവൻ, എനിക്ക് അവന്റെ പേര് പറയാൻ അറപ്പാ.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. ചേട്ടന് എന്തുവാ പറയാനുള്ള ഈ കാര്യത്തിൽ?
ഈടാ ഞാൻ പറയുകയാണെങ്കിണ്ടല്ലോ, അവൻ ഈ ആത്മഹത്യക്ക് ശ്രമിച്ചു കഴിഞ്ഞിട്ട് ഈ പറയണ മറ്റെന്താണ് വാർഡൻ വന്ന് എങ്ങോട്ട് മാറിയ സമയത്താണല്ലോ പുള്ളി ബാത്റൂമിൽ കയറി പണി ഒപ്പിച്ചത്.
ആ, അതെ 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 അതെ.
അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ ആ പുള്ളി വരാൻ ഒരു 10 മിനിറ്റ് കൂടി വൈകണമായിരുന്നു.
ആ,
അല്ലെങ്കിൽ പുള്ളി അവിടെ കുറച്ചു നേരം നോക്കിയിരിക്കണം. ഇനി അതും പറ്റിയില്ലെങ്കിൽ ഉണ്ടല്ലോ, പുള്ളി പതുക്കെ പോയിട്ട് തൂങ്ങി കിടക്കുമ്പോൾ കാലെ പിടിച്ച് രണ്ട് കുലുക്കൂടി കുലുക്കണമായിരുന്നു. ആ സ്പോട്ടിൽ തീർത്തു തുറക്കണമായിരുന്നു.
ഞാനായിരുന്നു അങ്ങനെ ചെയ്തുള്ളായിരുന്നു.
ഇതിപ്പോ ശരിക്കും ഇതിപ്പോ തീർന്നിട്ടുണ്ട് ഏറെക്കുറെ പരിപാടി.
ആ,
കട്ടയമുട മടങ്ങിയിട്ടുണ്ട്. കാരണം അല്ലല്ല, അതായത് ഏറെക്കുറെ തീർന്നിട്ടുണ്ട്.
അല്ലെങ്കിൽ മിക്കവാറും മെഡിക്കൽ കോളേജ് അവരെന്നെ കൊല്ലും.
കാരണം അതിൽ ആദ്യം ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ പൾസില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം
അപ്പോൾ അവിടുന്ന് CPR ഒന്നും കൊടുത്തിട്ടുണ്ടാവുമെന്നൊന്നും വലിയ ഇതില്ല. പിന്നെ മാത്രമല്ല വേറൊരു ന്യൂസിൽ കണ്ടായിരുന്നു അവിടെ മറ്റേ ബ്ലഡ്, മറ്റേ ഇവിടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ നിന്നിട്ടുണ്ടെന്ന്.
ഉം ഉം ചെയ്തിട്ടുണ്ടോ?
അപ്പോൾ വെന്റിലേറ്ററിലാണ്. വെന്റിലേറ്റർ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറെക്കുറെ തീരുമാനമാണ്.
ഉം. അതെ
പിന്നെ ഇപ്പോൾ പോലീസിനെ മുഖം രക്ഷിക്കാൻ വേണ്ടി മാത്രം അവർ കുറച്ചു നേരം കൂടി വച്ചുകൊണ്ടിരിക്കും, അതണ്ടാവുള്ളൂ.
ആ
അപ്പോൾ സംഭവം തീർന്നിട്ടുണ്ട്. ഞാൻ പറയാൻ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 5 പേരെ, അമ്മ ഉൾപ്പെടെയുള്ള 5 പേരെ കൊന്നവനാണ്.
ആ അതെ അതെ.
സ്വന്തം കാമുകി, അമ്മാവനോ വേറെ ആരാണ്ടൊക്കെ അവന്റെ കുടുംബത്തിലുള്ള 5 പേരെ തട്ടിയവനാ ഇവനൊക്കെ എന്ന് പറഞ്ഞ.
ആ ആ ആ കുടുംബത്തിൽ 5 പേര്. അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതാ അമ്മ.
അതായത് അതാ പറഞ്ഞ.
നൂലിഴയ്ക്ക് രക്ഷപ്പെട്ടെ.
അപ്പൊ ഇതൊക്കെ ചെയ്യണമെങ്കിൽ അവൻ ഒന്നുകിൽ അവൻ മറ്റേ നോർമൽ അല്ല, അല്ലെങ്കിൽ ഇവൻ നല്ല രീതിയിൽ സിന്തറ്റിക് അടിച്ചിട്ടുണ്ട്, ഡ്രഗ് അടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ. ഉം.
ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും വച്ചുകൊണ്ടിരിക്കരുത്. ഇപ്പൊ സൗമ്യ കൊലപാതക കേസ് അറിയാൻ പറ്റില്ല നിനക്ക്, ജിഷ അറിയാം.
അതെ.
ഇവരുടെയൊക്കെ കൊലപാതകത്തിലുള്ള ഇപ്പൊ ആളൂര് തട്ടിപ്പോയതുകൊണ്ട് ഈ ഇവര് മറ്റേ ആൾക്കാരെയൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് ഇയാള് അതിന്റെ പുറകെ നടന്നിരുന്നു.
ആ.
ഇപ്പൊ ആളൂര് തട്ടിപ്പോയതുകൊണ്ട് ഇവന്റെ പുറകെ പോകില്ല എന്ന് വിചാരിക്കാം.
അതെ അതെ
ഇനിയിപ്പോ ആളൂരിന്റെ പുറകെ വേറെ ആരെങ്കിലും ഉണ്ടാവും. ഈ പ്രശസ്തി മോഹിക്കുന്ന കുറെ അഡ്വക്കേറ്റുമാർ വേറെ ഉണ്ട്, ഇവരും പുറകെ വരാം.
അതെ അതെ അതെ.
ഇതൊന്നും വരാതെ ഇനി ഇത് പോട്ടെ, ഇത് കഴിഞ്ഞ് സുപ്രീം കോടതി ചെന്ന് കഴിയുമ്പോൾ ഈ ഇവിടെ നിന്ന് തൂക്കി കൊല്ലാൻ വിധിച്ചിട്ടാണ് പോണേന്നുണ്ടെങ്കിൽ സുപ്രീം കോടതി ചെന്ന് കഴിയുമ്പോൾ ജീവപര്യന്തമാക്കി കുറയ്ക്കും.
കുറയ്ക്കും. ഉം.
ഈ ജീവപര്യന്തമാക്കി കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോണെന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് നമ്മൾ കൊടുക്കുന്ന ടാക്സ് വെച്ചിട്ട് ഈ പട്ടികളെയൊക്കെ നമ്മൾ തീറ്റി പോറ്റണം അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീറ്റി പോറ്റണം. ഈ വെളുത്ത് സുന്ദരന്മാരെ സുന്ദര കുട്ടന്മാരായിട്ട് അവിടെ നിന്ന് ഇറക്കി ഇവിടെ കൊണ്ടുവന്ന് കുറച്ചു കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവന്മാരെ ഇറങ്ങി അടുത്ത കൊലപാതകം നടത്തും.
ശരി. അതെ അതെ തീർച്ചയായിട്ടും.
ഇത് തന്നെയല്ലേ? കാരണം മൈൻഡ് സെറ്റ് തന്നെയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇവന്മാരെ പോലുള്ള ആൾക്കാരൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവൻ ആദ്യം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഇവൻ ഈ കൊലപാതകം ചെയ്ത സമയത്ത് ഇവൻ, അതായത് കൊലപാതകം കഴിഞ്ഞിട്ട് ഇവനും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഇരുന്നവനാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം. അതെ
അവനെ അങ്ങോട്ട് ഫ്രീ ആക്കി വിട്ടാൽ മതിന്നേ.
അതെ അതെ തീർച്ചയായിട്ടും.
അവനെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് വിട്ടേക്കാം. അവൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പരിപാടി തീർന്നു.
തീർന്നു. കറക്റ്റ് കറക്റ്റ്.
ആ പരിപാടി തീർന്നു. അതായത് എന്തായാലും മറ്റു ചാവാനുള്ളവർ ചത്തു, മരിക്കാനുള്ളവർ മരിച്ചു.
അതെ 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 അതെ
പിന്നെ ഇവനാണ്. ഇവനെ തീറ്റി പോറ്റേണ്ട കാര്യമുണ്ടോ?
അതെ അതെ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അവൻ ആത്മഹത്യ ശ്രമിക്കുകയാണെങ്കിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. കാരണം ഒരു സെല്ല് ലാഭം.
അതെ
ഈ മറ്റേ എന്താണ് ജയിലിലുണ്ടാക്കണ ഈ പാവപ്പെട്ട മറ്റേ ശിക്ഷ കുറ്റം ചെയ്തവരുണ്ട് ചെയ്യാത്തവരുണ്ട് കുറെ പേര്.
അതെ അതെ അതെ
ഇവന്മാരുണ്ടാക്കുന്ന ചപ്പാത്തി ചിക്കൻ കറി ലാഭം, ഇതൊക്കെ ലാഭമാണ്.
അതെ അതെ
അവന് ആ എലിവേഷൻ കൊടുക്കണമെങ്കിൽ ഒരു കുറച്ചുകൂടി കൂട്ടി കൊടുക്ക്.
അതെ കറക്റ്റ്.
അല്ലെങ്കിൽ പിന്നെ ബെറ്റർ പരിപാടി ഉണ്ട്. കൂടത്തായിലെ മറ്റേ ചേച്ചിയില്ലേ, ആ ചേച്ചി ഈ സെല്ലിലേക്ക് കയറ്റി ഇട്ടാതിരുന്നു 2-3 ദിവസത്തേക്ക്. പരിപാടി തീർന്നിട്ട് തന്നെ.
അതാരാ കൂടത്തായി ചേച്ചി?
കൂടത്തായിൽ ചേച്ചിയുണ്ട്, കൂടത്തായി ഇതുപോലെ തന്നെയാ. അതൊക്കെ ഒരേ വഞ്ചിയിൽ കെട്ടാവുന്ന, അല്ലെങ്കിൽ ഒരേ കാളവണ്ടിയിൽ കെട്ടല്ല, ഒരേ മറ്റേ കലപ്പയെ കെട്ടാവുന്ന കാളകളാണ്.
ഉം.
കാള എന്ന് പറയുമ്പോൾ ഒരു എരുമയും ഒരു കാളയും.
ആ.
അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ ഞാൻ പറഞ്ഞു വരികയാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവൻ ചാവേണ്ടവൻ തന്നെയാണ്.
ഉം. കറക്റ്റ്. പ്രേക്ഷകർ നിങ്ങൾ പറയും, ഇവൻ ചാവേണ്ടവനല്ലേ? അല്ലേ? ഇപ്പൊ ഞാൻ നമ്മുടെ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ടാണ് കൊടുക്കുന്നത്. അവരാണ് ഇതിനോട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുന്നു.
ഞാൻ പറയുകയാണെങ്കിൽ ഇനി ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ എന്താ പറയുക, ജയിൽ വകുപ്പ് ഇതിൽ നിരുത്തരവാദപരമായിട്ട് പെരുമാറിയെന്ന് ഒരാളും പറയാൻ നിൽക്കരുത്. ആ പാവങ്ങൾ ചെയ്തത് നല്ല കാര്യങ്ങളാണ്.
അതെ അതെ
ഇനി ഇൻ കേസ് എങ്ങാനും അപ്പുറത്തേക്ക് ആ ചേട്ടൻ മൂത്രം ഒഴിക്കാൻ മാറിയ സമയത്താണ് ഇവൻ ഈ പണി ഒപ്പിച്ചതെന്നുണ്ടെങ്കിൽ, ചേട്ടാ ഒരു 10 മിനിറ്റ് കൂടി കൂടുതലൊന്ന് മൂത്രം ഒഴിച്ചോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ മൂത്രത്തിൽ കല്ലാണെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഇത് ചെയ്യ്. ഞാൻ പറയുകയാണെങ്കിൽ അവന് ശരിക്കും അവൻ ചത്തുകൊണ്ടവൻ തന്നെയാണ്.
കറക്റ്റ്
ഇനി പറ്റുമെങ്കിൽ ആ മെഡിക്കൽ കോളേജിലെ മറ്റേ നഴ്സുമാരോ ഡോക്ടർമാരോ എങ്ങാനും പതുക്കെ ആ വയറൊന്ന് ഊരിയിട്ട് കഴിഞ്ഞാലും നാട്ടുകാർക്ക് ഗുണമാണ്. ഇവനെപ്പോലുള്ള ഈ വർഗ്ഗങ്ങൾ ഇനി മേലിലുണ്ടാവരുത് ഭൂമിയിൽ.
കറക്റ്റ്.
എൻ്റെ അഭിപ്രായം അതാണ്. ഇനി ഇതുകൊണ്ട് ഞാൻ ശിക്ഷിക്കപ്പെടുകയാണെങ്കിലും എനിക്ക് സന്തോഷമുള്ളൂ.
ഇനി പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം ഇതിലൊന്ന് കമന്റ് ചെയ്യാവുന്നവരാണ്.